എല്ലാവർക്കും നമസ്കാരം. ഇൻഫ്ലേഷൻ എന്ന് പറയുന്ന ഒരു കാര്യത്തെക്കുറിച്ച് പൊതുവെ ഇന്ന് എല്ലാവരും ബോധവാന്മാരാണ്. ഇന്ന് ഒരുപാട് കാശ് സമ്പാദിച്ചു വെച്ചാലും ഒരു അഞ്ച് വർഷം പത്ത് വർഷമൊക്കെ കഴിയുമ്പോൾ ഇന്നുള്ളതിൻ്റെ പകുതി മൂല്യം പോലും ആ കാശ് ഒരു പക്ഷേ രണ്ടും മൂന്നുമായിട്ട് ഇരട്ടിച്ചാൽ പോലും അന്നുണ്ടാകണമെന്നില്ല. അല്ലെങ്കിൽ വിലക്കയറ്റം എന്ന് പറയുന്നത് ഇന്ന് നമ്മൾ പത്ത് രൂപയ്ക്ക് വാങ്ങുന്നത് കുറച്ച് നാൾ കഴിയുമ്പോൾ തന്നെ പന്ത്രണ്ട് രൂപ കൊടുത്ത് വാങ്ങേണ്ടി വരുന്ന ഒരവസ്ഥ. ഇങ്ങനെ പോകുമ്പോൾ മനുഷ്യൻ എന്ത് ചെയ്യും? അല്ലെങ്കിൽ ഈ വിലക്കയറ്റമൊക്കെ രാജ്യം മുഴുവൻ ചർച്ച ചെയ്യപ്പെടുന്നുണ്ടെങ്കിലും ഇവിടെയൊക്കെ സാധാരണക്കാർ വിട്ടുപോകുന്ന ഒരു മേഖലയുണ്ട്. അത് ഹെൽത്ത് ഇൻഫ്ലേഷൻ എന്ന് പറയാവുന്ന ഒരു കാര്യമാണ്. ആശുപത്രി ചിലവുകൾ, നമ്മുടെ ആരോഗ്യത്തിന് വേണ്ടിയിട്ടുള്ള ചിലവുകൾ, മരുന്നുകളുടെ ചിലവുകൾ, ഇത് വർദ്ധിക്കുന്നത് ഇതിനേക്കാളുമൊക്കെ വളരെ ഉയർന്ന തോതിലാണ്. ചികിത്സാ ചെലവുകൾ വർദ്ധിക്കുന്നു. ഒന്ന് ആശുപത്രിയിൽ കയറി ഇറങ്ങിയാൽ പണ്ട് കീശ കാലിയാകുമായിരുന്നു എന്നാണ് പറയുന്നത്. ഇന്ന് ബാങ്കിൽ നിന്ന് കടമെടുക്കേണ്ട, പലരുടെയും കയ്യിൽ നിന്ന് പലിശയ്ക്ക് പണം എടുക്കേണ്ട ഒരവസ്ഥയാണ്. പലരും ഒരു എമർജൻസി ഫണ്ടൊക്കെ വെക്കുന്നത് എത്രയോ നാൾ മിച്ചം പിടിച്ചിട്ടൊക്കെയാണ്. ഈ പണമൊക്കെ കൊണ്ടുപോയി ആശുപത്രിയിൽ ഒറ്റയടിക്ക് ചിലവഴിക്കേണ്ടി വരുമ്പോൾ ഒരു സാധാരണക്കാരൻ അനുഭവിക്കുന്ന ഒരു വേദന എന്ന് പറഞ്ഞാൽ അത് പറഞ്ഞറിയിക്കാൻ കഴിയാത്ത ഒന്നാണ്. മിക്കവരുടെയും കാര്യത്തിൽ കുട്ടികൾ ആശുപത്രിയിൽ അഡ്മിറ്റ് ആവുന്നു, അങ്ങനെ കാശ് ചിലവാകുന്നതായിരിക്കും. അതല്ലെങ്കിൽ പേരൻസ് അവർക്ക് വേണ്ടി ആശുപത്രി ചിലവുകൾ കഴിയുമ്പോൾ കീശ കാലിയാവുന്നു, അല്ലെങ്കിൽ കടമാകുന്നു. ഇത് നമുക്ക് ഒരിക്കലും ഒഴിവാക്കാൻ കഴിയുന്ന കാര്യങ്ങളല്ല. അതുകൊണ്ട് തന്നെയാണ് ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എന്ന് പറയുന്നത് നിർബന്ധമായിട്ട് നമ്മൾ എടുക്കണമെന്ന് പറയുന്നത്. ഈ കാര്യം ഇനിയും എത്ര തവണ പറയാനും ഒരു മടിയും ഉണ്ടാകില്ല. കാരണം ഇത് അത്രമാത്രം നിർബന്ധമുള്ള അല്ലെങ്കിൽ പ്രയോജനമുള്ള കാര്യം തന്നെയാണ്. ഇത് കേട്ട് മടുത്തു എന്ന് പറയുന്നവർ, നിങ്ങളൊരു ഹെൽത്ത് ഇൻഷുറൻസ് എടുത്ത ആളാണെങ്കിൽ ഓക്കെ, തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോ കാണണമെന്നില്ല. ഇതിൽ പ്രധാനപ്പെട്ട ചില പോയിന്റുകൾ പറയുന്നുണ്ടെങ്കിൽ പോലും. പക്ഷേ ഇതൊക്കെ വീണ്ടും വീണ്ടും കേട്ടിട്ടും നിങ്ങളൊരു ഹെൽത്ത് ഇൻഷുറൻസ് എടുത്തില്ലെങ്കിൽ എന്താണ് നിങ്ങളോട് പറയേണ്ടത്? നേരത്തെ പറഞ്ഞ പോലെ എന്തെല്ലാം നമ്മുടെ ഇഷ്ടങ്ങളൊക്കെ വേണ്ടെന്ന് വെച്ചിട്ടും അല്ലെങ്കിൽ പല കാര്യങ്ങളും വാങ്ങാതെയും ഒക്കെയാണ് നമ്മളെ മിച്ചം പിടിക്കുന്നത്. ഇപ്പോൾ ഒരു ഗൃഹനാഥൻ്റെ കാര്യമാണെങ്കിലോ, അയാളുടെ മക്കൾക്ക് വേണ്ടി, ഭാര്യയ്ക്ക് വേണ്ടി, പേരൻസിന് വേണ്ടിയൊക്കെ അവർ പല കാര്യങ്ങളും അഡ്ജസ്റ്റ് ചെയ്തൊക്കെ മിച്ചം പിടിക്കുന്ന കാശ് ആശുപത്രിയിൽ ചെലവഴിക്കേണ്ടി വരുന്നുണ്ട്. അപ്പോൾ അതിന് പലർക്കും ഒരു പ്രയാസവുമില്ല, അങ്ങനെ ചെയ്യേണ്ടി വരികയാണ്, വേറെ വഴിയില്ലല്ലോ. എന്നിട്ട് പോലും ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കണമെന്ന് നിങ്ങൾക്ക് ചിന്തയില്ലെങ്കിൽ അതിൻ്റെ കാരണം നിങ്ങൾ ബുദ്ധിപരമായി യുക്തിപരമായി ചിന്തിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ്. പറ്റുമെങ്കിൽ ഒരു ഹെൽത്ത് ഇൻഷുറൻസ് ഉള്ളത് കൊണ്ട് നിങ്ങൾക്ക് ലഭിച്ച വലിയ ആശ്വാസം അല്ലെങ്കിൽ ഭാഗ്യം, അത്തരം അനുഭവങ്ങളുള്ളവർ കമൻറ്റിൽ അതൊന്ന് എഴുതിയിടുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. അങ്ങനെയുള്ള കമൻറ്റുകൾ കണ്ടിട്ടെങ്കിലും ചില ആളുകൾക്കെങ്കിലും നല്ലൊരു ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കാൻ തോന്നട്ടെ. ഞാൻ ഡിസ്ക്രിപ്ഷനിലും പിൻ കമൻറ്റിലും കൊടുത്തിരിക്കുന്ന ലിങ്ക് തീർച്ചയായിട്ടും നിങ്ങൾ ചെക്ക് ചെയ്യണം. അങ്ങനെ ഏറ്റവും മികച്ച ഒരു ഹെൽത്ത് ഇൻഷുറൻസ് ഇന്ന് തന്നെ ഇരുപത്തിയഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ടിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കും. ഇന്ന് തന്നെ ആ കാര്യം ചെയ്യുക. ഈ വീഡിയോ കാണുന്ന മിക്ക ആളുകൾക്കും സ്വന്തമായിട്ടൊരു കാർ ഉണ്ടായിരിക്കും. ഒരു കാറ് എന്നൊക്കെ പറയുന്നത് നിസ്സാരമായൊരു കാര്യമല്ല. നമ്മുടെ നല്ലൊരു സമ്പാദ്യത്തിൻ്റെ ഒരു ഭാഗം തന്നെയാണത്. അതിനിപ്പോഴും ഇ എം ഐ അല്ലെങ്കിൽ ലോൺ പലിശയൊക്കെ ആയിട്ട് അടയ്ക്കുന്നവരുണ്ടാകും. അത് എത്ര വില പിടിച്ചതാണെന്ന് നമുക്കറിയാം. പൊന്നു പോലെയാണ് പലരും കൊണ്ടു നടക്കുന്നത്. അങ്ങനെയുള്ള വണ്ടി ഒന്ന് ഉരസുകയോ ഒക്കെ ചെയ്താൽ പോലും നമുക്ക് സഹിക്കില്ല. അതുകൊണ്ട് നമ്മളതിന് ഇൻഷുറൻസ് എടുക്കുന്നുണ്ട്. ടൂ വീലറിനൊക്കെ പലരും പോലീസ് പിടിക്കാതിരിക്കട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ചിലർ വലിയ കാര്യമൊന്നുമില്ലാത്ത പേരിനൊരു തേർഡ് പാർട്ടി ഇൻഷുറൻസ് എടുക്കും. പക്ഷേ കാറിന് മിക്കവാറും എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വന്നാൽ നിങ്ങൾക്ക് തുക കിട്ടുന്ന രീതിയിലുള്ള ഒരു ഇൻഷുറൻസ് തന്നെയായിരിക്കും പലരും എടുക്കുന്നത്. കാരണം എന്താ, അതിൻ്റെ വില നിങ്ങൾക്കറിയാം. ചോദ്യം ഇതാണ്, നിങ്ങളുടെ ശരീരത്തെക്കാളും വില പിടിച്ച ഒന്നുണ്ടോ? നമ്മുടെ ആരോഗ്യത്തെക്കാൾ ജീവനേക്കാളും പ്രധാനപ്പെട്ടതായിട്ട് എന്താ ഉള്ളത്? അതിന് നിങ്ങളൊരു ഇൻഷുറൻസ് എടുക്കില്ല. നമ്മളെവിടെയാണ്, മലയാളി എവിടെയാണ് നിൽക്കുന്നത്, അല്ലെങ്കിൽ ഇന്ത്യക്കാരുടെ പ്രശ്നം എന്താണെന്നൊക്കെ ഇങ്ങനെയും മനസ്സിലാക്കാം. നേരെ മറിച്ച് യൂറോപ്പിലേക്കോ അമേരിക്കയിലേക്കോ അല്ലെങ്കിൽ പാശ്ചാത്യർ, ഇനി പാശ്ചാത്യർ തന്നെ നോക്കണമെന്നില്ല, ജപ്പാനോ സൗത്ത് കൊറിയോ ഒക്കെ എടുക്കുക. ഇവിടെയൊക്കെ ഒരു ഹെൽത്ത് ഇൻഷുറൻസ് ഇല്ലാത്ത ഒരാളെ നമുക്ക് മഷിയിട്ട് നോക്കിയാൽ കാണാനായിട്ട് സാധിക്കില്ല. പലയിടത്തും ഗവൺമെന്റ് തന്നെ കവർ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ നിയമം മൂലം അത് എടുത്തിരിക്കണമെന്ന് പറയുന്നുണ്ട്. നമ്മുടെ രാജ്യത്ത് എങ്ങനെയാണ്? വേണ്ട നിയമങ്ങളൊന്നുമില്ല. ഇൻഷുറൻസ് ഇല്ലാതെ നമുക്കൊരു വാഹനം ഓടിക്കാൻ പറ്റില്ല, അത് ശരിയാണ്. പക്ഷേ ഒരു ഹെൽത്ത് ഇൻഷുറൻസ് ഇല്ലാതെ ടേം ഇൻഷുറൻസ് ഇല്ലാതെയൊക്കെ നടക്കുന്നതിനോട് ഒരു പ്രശ്നവുമില്ല. ഇതൊക്കെ നിയമം മൂലം നിർബന്ധമാക്കേണ്ട കാര്യങ്ങളാണ് സത്യത്തിൽ. താഴെ കൊടുത്തിരിക്കുന്ന ലിങ്ക് ചെക്ക് ചെയ്തപ്പോൾ പലർക്കും മനസ്സിലായി കാണും, വലിയ ഡിസ്കൗണ്ടിൽ ഇരുപത്തഞ്ച് ശതമാനം വരെയൊക്കെ ഡിസ്കൗണ്ടിൽ നിങ്ങൾക്ക് പോളിസി പർച്ചേസ് ചെയ്യാം. ഈ വിലക്കുറവ് മാത്രമല്ല ഇതിൻ്റെ ഏറ്റവും വലിയ ഗുണം. ഉദാഹരണത്തിന് നിങ്ങളൊരു ഏജന്റിൻ്റെ അടുത്ത് പോവുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും അയാൾ അയാൾക്ക് പ്രയോജനമുള്ള കമ്പനി ഏതാണോ, അല്ലെങ്കിൽ അയാൾ എടുത്തിരിക്കുന്ന കമ്പനി ഏതാണോ ആ കമ്പനിയുടെ ഗുണങ്ങളായിരിക്കും അവർ പൊക്കി പറയുന്നത്. അപ്പോൾ നമ്മൾ വിചാരിക്കും ഈ ഇൻഷുറൻസ് കമ്പനിയുടെ ഈ പാക്കേജ് തന്നെയാണ് ഏറ്റവും നല്ലത്. എന്നാൽ നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ഏറ്റവും നല്ലൊരു പ്ലാൻ ഒരു പക്ഷേ വേറൊരു കമ്പനിയുടെ വേറൊരു പ്ലാൻ ആയിരിക്കാം. ഇവിടെയാണ് ഓൺലൈനിൽ നിങ്ങൾ എടുക്കുകയാണെങ്കിൽ നമ്മളൊരു മൊബൈൽ ഫോൺ എങ്ങനെയാണോ ഫ്ലിപ്കാർട്ടിൽ നിന്നും ആമസോണിൽ നിന്നും സോർട്ട് ചെയ്ത് കമ്പയർ ചെയ്ത് അതല്ലെങ്കിൽ ഫിൽട്ടർ ചെയ്ത് ഒക്കെ എടുക്കുന്നത് എന്ന് പറയുന്നത് പോലെ തന്നെ നമ്മുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് നിങ്ങൾക്ക് വളരെ നല്ലൊരു പ്ലാൻ തന്നെ ചൂസ് ചെയ്യാനായിട്ട് സാധിക്കും. എല്ലാ പ്രധാനപ്പെട്ട ഇൻഷുറൻസ് കമ്പനികളുടെ എല്ലാ പ്രധാനപ്പെട്ട പ്ലാനുകളും ഒക്കെ വളരെ പെട്ടെന്ന് നിങ്ങൾക്ക് ഇങ്ങനെ കമ്പയർ ചെയ്ത് ഏത് വേണമെന്ന് തീരുമാനിക്കാൻ പറ്റും. ഒരു ഏജന്റ് വഴിയാണെങ്കിലും ഹെൽത്ത് ഇൻഷുറൻസ് നിങ്ങൾ എടുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ ഓൺലൈനിൽ എടുക്കുമ്പോഴുള്ള അധികമായിട്ടുള്ള ഗുണങ്ങളാണ് ഈ പറഞ്ഞത്. ആളുകൾ പഴയ രീതിയിൽ ഇപ്പോൾ നമുക്കറിയാവുന്ന ഒരാളുണ്ടല്ലോ, അല്ലെങ്കിൽ ആ ഏജന്റിനെ അറിയാമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ടാണ്. പക്ഷേ ഓൺലൈനിൽ നിങ്ങൾ എടുത്താലും അതുപോലെ തന്നെ അല്ലെങ്കിൽ ഒരുപക്ഷെ അതിൽ കൂടുതൽ പ്രയോജനങ്ങളാണ്. നിങ്ങൾക്ക് ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് മാനേജർ ഉണ്ടായിരിക്കും. എപ്പോഴും ഏത് സമയത്തും നിങ്ങൾക്ക് വേണ്ടി സംസാരിക്കാൻ, നിങ്ങളുടെ സംശയങ്ങൾ തീർക്കാൻ അപ്പുറേ ഒരാളുണ്ട്. നിങ്ങളുടെ സൗകര്യത്തിനനുസരിച്ച് നിങ്ങൾക്ക് ഫോണിൽ മതിയെങ്കിൽ അങ്ങനെ, ഇനി വീഡിയോ കോളിൽ വരണമെങ്കിൽ അങ്ങനെ, അതുമല്ല നിങ്ങൾക്ക് വീട്ടിൽ വന്ന് കാര്യങ്ങളൊക്കെ സംസാരിച്ച് പോളിസി എടുക്കണമെന്നാണെങ്കിൽ നിങ്ങൾ ആവശ്യപ്പെടുകയാണെങ്കിൽ അഡ്വൈസർ നിങ്ങളുടെ വീട്ടിൽ വന്നിട്ട് കാര്യങ്ങളൊക്കെ സംശയങ്ങളൊക്കെ തീർത്തിട്ട് ഏറ്റവും നല്ലൊരു പോളിസി തന്നെ നിങ്ങൾക്ക് എടുക്കാനായിട്ട് സാധിക്കും. ഓൺലൈനിൽ നിങ്ങൾക്ക് പോയിട്ട് ക്ലെയിം സെറ്റിൽമെൻറ്റ് റേഷ്യോ നോക്കാം. അതെല്ലാം തന്നെ തൊണ്ണൂറ്റൊമ്പത് ശതമാനവും തൊണ്ണൂറ്റെട്ട് ശതമാനവും അല്ലെങ്കിൽ തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് ഇങ്ങനെയൊക്കെയാണ് കാണുക. അതായത് ഭൂരിഭാഗം ആളുകൾക്കും അവരുടെ ക്ലെയിം സെറ്റിൽ ചെയ്തിട്ടുണ്ട്. ഈ റേഷ്യോ ഏറ്റവും കൂടിയ കമ്പനി ഏതാണ്, ഇങ്ങനെയൊക്കെ നിങ്ങൾക്ക് നോക്കിയെടുക്കാം. എൻ ആർ ഐകളായിട്ട് അല്ലെങ്കിൽ വിദേശത്ത് കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെടുന്നവരൊക്കെ നിങ്ങൾ സ്വന്തം നാടൊക്കെ വിട്ട് അവിടെ പോയി കുടുംബാംഗങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെടുകയാണ്.
അവരെ നിങ്ങൾ അത്രമാത്രം കെയർ ചെയ്യുന്നുണ്ട്. പക്ഷേ അവിടെ ഇരുന്നുകൊണ്ട് ഇവർക്കൊരു ഹെൽത്ത് ഇൻഷുറൻസ് എടുത്തു കൊടുക്കുക, ആ ചിന്ത പലർക്കും പോകാറില്ല. നിങ്ങൾ ഈ സമ്പാദിക്കുന്നത് മുഴുവൻ നാളെ ആശുപത്രിയിൽ ചെലവഴിക്കേണ്ടി വരുമ്പോൾ അത് നിങ്ങൾക്കുണ്ടാക്കുന്ന ബുദ്ധിമുട്ട് എത്രയാണ്? ആ സമയത്ത് ഇപ്പോൾ എൻ ആർ ഐകളായിട്ടുള്ളവരൊക്കെ നാട്ടിലുള്ളവർക്ക് ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എടുത്തു കൊടുക്കുകയാണെങ്കിൽ പതിനെട്ട് ശതമാനം ജി എസ് ടി അടയ്ക്കണ്ട. അതായത് ഇരുപത്തിയഞ്ച് ശതമാനം ഡിസ്കൗണ്ടിനൊക്കെ പുറമെ എൻ ആർ ഐകൾക്ക് ഇങ്ങനെയുള്ളൊരു ഗുണവുമുണ്ട്. അവർക്ക് വേണ്ടി എടുക്കാം, അവരുടെ കുടുംബാംഗങ്ങൾക്ക് വേണ്ടി എടുത്തു കൊടുക്കാം. നിങ്ങൾ ഗൾഫിൽ ജോലി ചെയ്യുന്നു, വീട്ടിലുള്ള ഒരാൾ ആശുപത്രിയിൽ അഡ്മിറ്റായി, ഒരു പക്ഷേ കൂട്ടു നിൽക്കാനൊക്കെ ആളില്ലെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ ചിന്തിക്കും, എനിക്ക് ആവശ്യ സമയത്ത് എൻ്റെ പേരൻസിൻ്റെ ഒപ്പം അല്ലെങ്കിൽ മക്കളുടെ ഒപ്പം ആശുപത്രിയിൽ ഒരു താങ്ങും തണലുമായിട്ട് നിൽക്കാൻ സാധിക്കുന്നില്ലല്ലോ. പക്ഷേ ഇത്രയെങ്കിലും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. നല്ലൊരു ഹെൽത്ത് ഇൻഷുറൻസ് എടുത്തു കഴിഞ്ഞാൽ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അവർ മാത്രമല്ല നിങ്ങളും അറിയണ്ട. വേറൊന്ന്, ഇപ്പോൾ ക്യാഷ്ലെസ് ആയിട്ടുള്ള ഹോസ്പിറ്റലുകളൊക്കെ ആയിരിക്കും നിങ്ങൾ പോയി അഡ്മിറ്റ് ആവുക. ക്യാഷ്ലെസ് ആയിട്ടുള്ള ഹോസ്പിറ്റലുകളൊക്കെ ഏറ്റവും അടുത്തുള്ളത് ഏതാണ് എന്ന് നോക്കിയിട്ടൊക്കെ വേണം പ്ലാൻ എടുക്കാൻ. അതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ കാര്യങ്ങളൊക്കെ അവർ ചെയ്തോളും. ബില്ലും കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുകയോ അതടയ്ക്കുകയോ ഇതടയ്ക്കുകയോ മരുന്ന് കൊണ്ടുവന്ന് വെക്കുകയോ ഒന്നും നിങ്ങളുടെ പണിയല്ല. ഹെൽത്ത് ഇൻഷുറൻസ് എന്നൊക്കെ പറയുമ്പോൾ കാശ് മുടക്കണ്ടേ എന്നൊക്കെയാണ് പലരും ചിന്തിക്കുന്നത്. ഒരുപാട് പണമൊന്നും മുടക്കേണ്ട കാര്യമില്ല ഇത്രയും പ്രയോജനമുള്ളൊരു കാര്യത്തിന് പോലും. മാസം മുന്നൂറ്റി തൊണ്ണൂറ് രൂപയൊക്കെ പ്രീമിയം അടയ്ക്കുകയാണെങ്കിൽ ഒരു കോടി വരെ കവറേജ് ലഭിക്കുന്ന ഹെൽത്ത് ഇൻഷുറൻസ് പ്ലാനുകൾ ഇന്ന് ലഭ്യമാണ് ഓൺലൈനിൽ. നിങ്ങളിതൊക്കെ പോയി ചെക്ക് ചെയ്യുക. ഇപ്പം എൻ്റെ ഒരു അനുഭവം പറയാം. പണ്ട് തൊണ്ടയ്ക്കൊരു ഇൻഫെക്ഷനായിട്ട് ഒരു മൂന്ന് നാല് ദിവസം ആശുപത്രിയിൽ ആൻറ്റിബയോട്ടിക് ഒക്കെ എടുത്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് അത്രയ്ക്ക് വലിയൊരു ബുദ്ധിമുട്ടൊന്നും ഇല്ലായിരുന്നു തൊണ്ടവേദന അല്ലാതെ. അതായത് ആശുപത്രിയിൽ അഡ്മിറ്റ് ആവുന്ന പല ആളുകളും പല കേസുകൾ വന്നിട്ടാണ്. അത് വെച്ച് നോക്കുമ്പോൾ നമുക്ക് വലിയ പ്രശ്നമൊന്നുമില്ല. എൻ്റെ ഒരു സുഹൃത്ത് തന്നെ അവിടെ ഒരു എഞ്ചിനീയറായിട്ട് ജോലി ചെയ്യുന്നുണ്ടായിരുന്നു. എനിക്ക് നല്ലൊരു ഇൻഷുറൻസ് പ്ലാൻ ഉണ്ടായിരുന്നതുകൊണ്ട് ഞാൻ യഥാർത്ഥത്തിൽ ഈ പുള്ളി ജോലിക്കിടയിൽ ഇടയ്ക്കിടയ്ക്ക് വന്ന് കാണും, ഞങ്ങളവിടെ ഇരുന്ന് വർത്തമാനം പറയും തൊണ്ടവേദനയൊക്കെ ആണെങ്കിലും യഥാർത്ഥത്തിൽ ആ ദിവസങ്ങൾ എനിക്കൊരു ട്രിപ്പ് പോയതുപോലെയായിരുന്നു. കുറച്ചൊക്കെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പോലും, അതായത് ഒരു ആശുപത്രി കേസാണെന്ന് ഓർക്കുക, നമ്മൾ മടുത്തു പോകുന്ന വിഷമിക്കുന്ന ഒരു സാഹചര്യത്തിൽ പോലും ഈ ഇൻഷുറൻസ് കവറേജ് ഉള്ളത് കൊണ്ട് നമുക്ക് കാശിൻ്റെ കാര്യമൊന്നും നോക്കണ്ട. അതുകൊണ്ട് ഏറ്റവും നല്ല, ഇപ്പോൾ നിങ്ങൾ ചെക്ക് ചെയ്യുമ്പോൾ അറിയാം നോ റൂം റെൻറ്റ് ലിമിറ്റ് എന്നൊക്കെ പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. ഓൺലൈനിൽ നിങ്ങൾ നോക്കുമ്പോൾ കാണാം. അതൊക്കെ എടുത്താൽ നല്ലതാണ്. അപ്പോൾ റൂമിന് എത്ര കാശാവും എന്നുള്ളതൊന്നും പേടിക്കണ്ട. ഒരു വി ഐ പി രീതിയിൽ നമ്മളൊരു സാധാരണക്കാരനാണ്, എന്നിട്ട് പോലും ഈ ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എടുത്തത് കൊണ്ട് ഈ പറയുന്ന പോലെ വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ തൊണ്ടവേദനയാണെങ്കിലും കഴിക്കാൻ പറ്റാവുന്ന അത്രയും സാധനങ്ങളൊക്കെ നമ്മൾ ഓർഡർ ചെയ്ത് ഇത് തന്നെ പരിപാടി, ടി വി കാണുക, ഫുഡ് കഴിക്കുക, മരുന്ന് കഴിക്കുക, ഡോക്ടർ ഇടയ്ക്ക് വരും, ഇടയ്ക്ക് കൂട്ടുകാരൻ വരും. പുള്ളി അവിടുത്തെ ഒരു ഇലക്ട്രിക്കൽ എഞ്ചിനീയർ ആയിരുന്നു. പാലായിലുള്ള ഒരു മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലായിരുന്നു. ഒരുപാട് വർഷങ്ങളൊന്നും ആയില്ല തുടങ്ങിയിട്ട്. അപ്പോൾ അത് തുടങ്ങി ഒരു രണ്ട് മൂന്ന് വർഷം കഴിഞ്ഞ സമയത്താണ്. അപ്പോൾ ഇത് ഞാൻ എൻ്റെ ഒരു അനുഭവം പറഞ്ഞത്, നമുക്കൊരു സാധാരണ ഒരു അസുഖമാണെങ്കിൽ നമുക്ക് അഡ്മിറ്റൊക്കെ ആവേണ്ടി വന്നാൽ ഇങ്ങനെ ഒരു ഹെൽത്ത് ഇൻഷുറൻസ് ഉണ്ടെങ്കിൽ നമുക്ക് വല്ലതും പേടിക്കണോ? നിങ്ങളുടെ ഒരു കംഫർട്ട്, ആ ഒരു സുഖം, അല്ലെങ്കിൽ നമ്മൾ അസുഖം മൂലം കഷ്ടപ്പെട്ടിരിക്കുമ്പോൾ അതും ഒരു വലിയ പ്രശ്നമൊന്നും ഇല്ലാതാക്കാനായിട്ടും ഇത് ഉപകരിക്കും. മാനസികമായിട്ടും കൂടെ നമ്മളത് സഹായിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കട്ടെ, താഴെ ഡിസ്ക്രിപ്ഷനിലും പിന്ന് കമന്റിലും ഞാൻ കൊടുത്തിരിക്കുന്ന ലിങ്ക് വഴി പോയി ചെക്ക് ചെയ്യുക. ഏറ്റവും മികച്ചൊരു ഹെൽത്ത് ഇൻഷുറൻസ് ഇന്ന് തന്നെ പർച്ചേസ് ചെയ്യുക. എൻ ആർ ഐകളായിട്ടുള്ളവർക്കൊക്കെ പതിനെട്ട് ശതമാനം ജി എസ് ടി ഒഴിവുണ്ട്. ഓൺലൈനിൽ നിങ്ങൾ ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുമ്പോൾ ഇനി എങ്ങനെയുള്ളവർക്കാണെങ്കിലും ഇരുപത്തഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ട് ഉണ്ട്.
തന്നെയുമല്ല, നിങ്ങൾ ഇൻകം ടാക്സ് ഒക്കെ ഫയൽ ചെയ്യുമ്പോൾ ഒരുപാട് നികുതി ഇളവുകളൊക്കെ ലഭിക്കും. എന്തുകൊണ്ടായിരിക്കും അങ്ങനെ ഇളവുകളൊക്കെ ലഭിക്കുന്നത്? ഗവൺമെന്റ് തന്നെ പ്രോത്സാഹിപ്പിക്കുന്നതാണ്, അങ്ങനെയെങ്കിലും ആളുകൾ എടുക്കട്ടെ എന്ന് കരുതിയിട്ട്. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് ഏറ്റവും നല്ലൊരു ഹെൽത്ത് ഇൻഷുറൻസ് ഇന്ന് തന്നെ എടുക്കുക. എന്തൊക്കെയാണെങ്കിലും വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങളും കമന്റിൽ അറിയിക്കണം. മറ്റൊരു വീഡിയോയിൽ വീണ്ടും വരാം. നന്ദി, നമസ്കാരം.